ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതി വളരെയധികം മാറിയിട്ടുണ്ട്. ഒരുപാട് ജങ്ക് ഫുഡ് നമ്മൾ കഴിക്കാറുണ്ട്, സ്പൈസിയായ ഓയിലിയായ ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ബ്ലഡിനെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. നമ്മുടെ ബ്ലഡിൽ ടോക്സിൻസ് കലരാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ബോഡീനെ ഒന്ന് ഡീടോക്സിഫൈ ചെയ്യണം, നമ്മുടെ ബ്ലഡ് ഒന്ന് പ്യൂരിഫൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് എഫക്റ്റീവായിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള രണ്ട് മെത്തേഡ്, രണ്ട് ഡ്രിങ്ക്സ് ആണ് ഇന്നത്തെ വീഡിയോ. ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് രണ്ട് മരുന്നുകൾ ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ബ്ലഡ് ഡീടോക്സിഫൈ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ എങ്ങനെയാണ് ടോക്സിൻസ് വരുന്നതെന്ന് നമുക്കറിയണമല്ലോ. ഒന്നാമത് നമ്മൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ലീക്കി ഗട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. ലീക്കി ഗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിൻ്റെ ലൈനർ തിന്നായിട്ട് അതിലൂടെ നമ്മുടെ ഫുഡ് ഐറ്റംസ് ലീക്കായിട്ട് നമ്മുടെ ബ്ലഡിൽ കലരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒരുപാട് സ്പൈസി ഉള്ള ഫുഡൊക്കെ കഴിക്കുന്നവർക്ക്, അതുപോലെ ആൽക്കഹോൾ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ബ്ലഡിൽ ടോക്സിൻസ് കലരാനുള്ള ഒരു സാധ്യതയാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ്സ് ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്നതാണെങ്കിൽ ഇത് കോർട്ടിസോൾ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ബ്ലഡിൽ കലരുകയും അത് കൂടുന്നത് മൂലം നമ്മുടെ ബ്ലഡ് ടോക്സിൻ കണ്ടന്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഹീമോസിസ്റ്റൻസ് ആണ്. ഹീമോസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിൽ തന്നെയുള്ള ഒരു അമിനോ ആസിഡാണ്. ഇത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇതുപോലെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ, ജങ്ക് ഫുഡ് കഴിക്കുമ്പോൾ, ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ ഒക്കെ ഈ ഹീമോസിസ്റ്റൻസ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ ഹീമോസിസ്റ്റൻസ് കൂടാൻ ഈ കാരണങ്ങൾ മാത്രമല്ല, ചില അസുഖങ്ങൾ മൂലവും നമുക്കിത് ബ്ലഡിൽ കൂടാറുണ്ട്. ചിലപ്പോൾ കിഡ്നി ഫെയിലിയർ ഒക്കെ ഉള്ളവരിലൊക്കെ ഇത് കൂടി കാണാറുണ്ട്. അതുപോലെ തൈറോയിഡ് ഉള്ളവർക്കൊക്കെ ഈ ഒരു ഹീമോസിസ്റ്റൻസ് കൂടാറുണ്ട്. അതല്ലാതെ നമ്മുടെ ഈ ഒരു ഭക്ഷണ രീതി കൊണ്ടും ഇത് നമ്മുടെ ബ്ലഡിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുന്ന രണ്ട് ഡ്രിങ്കുകളാണ് നമ്മളിന്ന് പറയുന്നത്. ഇത് ആയുർവേദത്തിൽ പറയുമ്പോൾ നമ്മൾക്ക് പിത്ത കൂടിയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയിട്ടാണ് ഇത് പറയുന്നത്. അതായത് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ പിത്ത കൂട്ടുകയും അതുമൂലം തന്നെ നമ്മുടെ ബ്ലഡ് അശുദ്ധമാവാനുള്ള സാധ്യതയുണ്ട്. ഈ ബ്ലഡ് ഇങ്ങനെ അശുദ്ധമാവുന്നത് മൂലം നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. നമുക്ക് സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാവാം, ചെറിയ ചെറിയ കുരുക്കൾ പോലെ വരാം, അല്ലെങ്കിൽ മുഖത്ത് ആക്നെ വരാം, പിമ്പിൾസ് വരാം, ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറാനും നമ്മുടെ ചർമ്മവും അതുപോലെ ഹെയറും ഒക്കെ ഹെൽത്തി ആയിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഈ രണ്ട് ഡ്രിങ്ക്സ് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടത് മഞ്ചിഷ്ടയാണ്. അതായത് മഞ്ചട്ടി, റൂബിയ കോഡിഫോളിയ എന്നുള്ളതാണ് ശാസ്ത്രീയ നാമം. ഇത് നമുക്ക് ഒരു 10 ഗ്രാമാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് ഒരു 10 ഗ്രാം എടുത്തതിന് ശേഷം ഒരു 4 ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഇത് 2 ഗ്ലാസ്സായി ചുരുക്കിയെടുക്കുക. ഇതിൽ ഒരു ഗ്ലാസ് രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ കഴിക്കുക. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കാം.
ഈ ഒരു മഞ്ചിഷ്ട എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ല ഒരു ഡ്രഗാണ്. ഇത് നമ്മൾ ഒരുപാട് അസുഖങ്ങളിൽ, അതായത് സ്കിൻ ഡിസീസിലൊക്കെ ബ്ലഡ് പ്യൂരിഫിക്കേഷന് വേണ്ടി മഞ്ചിഷ്ടാദി കഷായമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ചിഷ്ട നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ബ്ലഡ് വളരെയധികം പ്യൂരിഫൈ ആവാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ ഹെൽത്തിയായും ഗ്ലോ ആയി ഇരിക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. നമ്മൾ മഞ്ചിഷ്ട പുറമേ ഒക്കെ അപ്ലൈ ചെയ്യാറുണ്ടല്ലോ. ഇതിന് മഞ്ചിഷ്ട ഓയിൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് നമുക്ക് പുറത്ത് അപ്ലൈ ചെയ്യാനും നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനും സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ മാറാനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് അകത്തേക്കും കഴിക്കാവുന്നതാണ്. ഇനി ഇത് മഞ്ചിഷ്ട നിങ്ങൾക്ക് മൊത്തമായിട്ടല്ല എങ്കിൽ നിങ്ങൾക്കിത് പൊടിച്ചിട്ടും നിങ്ങൾക്കിത് ഒരു ടീ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. അതായത് ഒരു ടീസ്പൂൺ നിങ്ങൾക്ക് 2 ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് ഒരു ഗ്ലാസ്സായി ചുരുക്കിയ ശേഷം അത് നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രാത്രിയും ഇതുപോലെ ഒരു ഗ്ലാസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ പൊടിയും നിങ്ങൾക്ക് മഞ്ചിഷ്ട ഹോളായി ഉള്ളതിന് പകരം, അത് മൊത്തത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഇതിൻ്റെ പൊടിയും ഉപയോഗിച്ച് ഇങ്ങനൊരു ഡീടോക്സിഫയിങ് ഡ്രിങ്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഖദിരയാണ്. ഖദിര എന്ന് പറയുന്നത് കരിങ്ങാലി കാതലാണ്. ഈ കരിങ്ങാലി കാതൽ അക്കേഷ്യ കാറ്റച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇതും നമുക്ക് സ്കിൻ ഡിസീസിന് വളരെയധികം ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും ടോക്സിൻസ് പുറന്തള്ളാനും ഒക്കെ സഹായിക്കുന്ന ഒരു മരുന്നാണ് ഈ കരിങ്ങാലി കാതൽ. ഇത് നമുക്ക് ബ്ലഡിലുണ്ടാവുന്ന ടോക്സിൻസിനെ പുറന്തള്ളാൻ വേണ്ടി മാത്രമല്ല, പലതരത്തിലുള്ള ഹൃദയാരോഗ്യത്തിന് വേണ്ടിയിട്ടും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള പല കണ്ടീഷൻസിനും നമ്മൾ ഈ ഒരു ഖദിരാരിഷ്ടം പോലുള്ള മരുന്നുകളൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ ഇത് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ കൂട്ടാനും ഈ ഒരു ഖദിര സഹായിക്കും. വളരെ ഡൈജഷൻ വളരെ നല്ല രീതിയിൽ കൂട്ടാനും അതുപോലെ കൃമി പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് പ്രോപ്പറായിട്ടുള്ള ഡൈജഷനും വേണ്ടിയിട്ട് ഈ ഒരു കരിങ്ങാലി കാതൽ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾക്കൊരു 10 ഗ്രാം എടുക്കാവുന്നതാണ്. ഇത് 4 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് 2 ഗ്ലാസ് ആക്കിയതിന് ശേഷം രാവിലെ ഒരു ഗ്ലാസും അതുപോലെ തന്നെ രാത്രി കിടക്കുമ്പോൾ ഒരു ഗ്ലാസും കഴിക്കാവുന്നതാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ 2 മാസം കൊണ്ട് നിങ്ങളുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ചെറിയ 1-2 കാര്യങ്ങളും കൂടെ മാറ്റേണ്ടതുണ്ട്. ഒന്നാമത് സ്പൈസി ആയിട്ടുള്ള വളരെ എരിവുള്ളതും ഉപ്പുള്ളതും പുളിയുള്ളതുമായ ഭക്ഷണങ്ങൾ കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറക്കുക. അതുപോലെ നിങ്ങൾ വളരെ ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നവരാണെങ്കിലും പ്രോസസ്ഡ് ഫുഡൊക്കെ ആണെങ്കിൽ അത് വളരെ കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ പിത്ത കൂട്ടുന്ന ഭക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ഉഴുന്നിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണെങ്കിൽ അത് കുറക്കാൻ നോക്കുക. അതുപോലെ മുതിര, ഇത് രണ്ടും നമ്മുടെ വളരെ ചൂട് കൂടിയ ഭക്ഷണങ്ങളാണ്. നമ്മളെ ബ്ലഡിനെ കുറച്ചുകൂടെ ഡെയിലിയുള്ള ഇതിൻ്റെ യൂസ് നമ്മുടെ പിത്ത കൂട്ടാനുള്ള കാരണമാവും. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും നിങ്ങൾ ഭക്ഷണത്തിൽ കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ കറക്റ്റ് ടൈമിനുള്ള ഭക്ഷണമാണ്. അത് വളരെ കൃത്യമായിട്ട് ഒരു 7 മണിക്ക് മുമ്പേ ഒക്കെ രാത്രിയത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് ഈ മൂന്ന് കാര്യങ്ങൾ, ഈ ഒരു മരുന്നും അതുപോലെ തന്നെ ഈ ഭക്ഷണത്തിൻ്റെ ടൈമിങ്ങും അതുപോലെ ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതും കൂടെ ഒഴിവാക്കി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ 2 മാസം കൊണ്ട് നിങ്ങളുടെ ബ്ലഡ് വളരെ നല്ല രീതിയിൽ പ്യൂരിഫൈ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനും ഹെയറിൻ്റെ ഹെൽത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.